ഈ ഫോട്ടോ കാണിച്ചിട്ടാണ് സുരേന്ദ്രൻ അത് പറഞ്ഞത്. എനിക്ക് ചിരി വരാം. ഉത്തരേന്ത്യയിലെ ഈ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് അത് തൃശ്ശൂരിലെ പ്രചരണത്തിന്റെ ഭാഗമാക്കി മാറ്റിയ k surendran എത്ര വലിയ പണിയാണ് സുരേഷ് ഗോപി കൊടുത്തത്. സുരേഷ് ഗോപി പത്മജക്കൊരു പണി കൊടുക്കുമ്പോ അങ്ങനെ സുരേഷ് ഗോപിയെ വിട്ടാ പറ്റുമോ? ഇല്ല. എന്നാൽ ഞാനും സുരേഷ് ഗോപിക്ക് ഒരു പണി അങ്ങ് കൊടുത്തേക്കാം. k surendran G അങ്ങൊരു പോസ്റ്റ് FBയിൽ പങ്കുവെക്കുന്നു, ഒരു കിഡിലൻ പോസ്റ്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് കണ്ട സുരേഷ് ഗോപി തന്നെ ആയിരിക്കാം ചിലപ്പോൾ സുരേന്ദ്രൻജിയോട് വിളിച്ചിട്ട് മര്യാദക്ക് ആ പോസ്റ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ നീയൊക്കെ എൻ്റെ തനി സ്വഭാവം അറിയും എന്നുള്ളത് ചിലപ്പോ പറഞ്ഞു കാണാനുള്ള വഴിയുണ്ട്. കാരണം എങ്ങനെയെങ്കിലും പണിയെടുത്ത് കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി നടന്ന് അങ്ങ് കാലും കൈയും പിടിച്ച് ഉമ്മയും കൊടുത്ത് എങ്ങനെയെങ്കിലും ഒരു വോട്ട് പിടിച്ച് പെട്ടിയിലാക്കി തൃശ്ശൂരിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപി കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ സുരേന്ദ്രൻജി തൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതാണ് നിലവിലെ വിഷയം. ഇത് ഈ അടുത്ത കാലത്തൊന്നും സംഭവിക്കുന്ന, ഈ അടുത്ത കാലത്തൊക്കെ സുരേന്ദ്രൻജിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിലൊരു പുതുമയൊന്നുമില്ല. പക്ഷേ ഇത് തിരഞ്ഞെടുപ്പായതുകൊണ്ട് ഇതിൽ ഇത്തിരി ഒരു പുതുമയുണ്ട്. സുരേന്ദ്രൻജിയുടെ ഒരു പോസ്റ്റ് വരുന്നു FBയിൽ. ഇപ്പോൾ ആ പോസ്റ്റ് തപ്പിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അതൊരു കിടിലം പോസ്റ്റായിരുന്നു. സുരേന്ദ്രൻ്റെ ഈ പോസ്റ്റ് കണ്ട് 17-ാമത്തെ മിനിറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ ആ പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. 17-ാമത്തെ മിനിറ്റിലാണ് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. എനിക്ക് ഉറപ്പായിരുന്നു k surendran ഈ പോസ്റ്റ് വലിക്കും എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടുത്തൊരു സാധനം കാണാൻ പറ്റും. കൃത്യം 18 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ആ പോസ്റ്റ് അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ നോ ഡാറ്റ അവൈലബിൾ എന്ന് കാണിക്കുന്നുണ്ട്. അതായത് കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ നോ ഡാറ്റ അവൈലബിൾ, അതായത് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ എന്താണ് ഈ പോസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ളൊരു പോസ്റ്റാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, കൊച്ചുകുട്ടികൾ മുതൽ മുത്തശ്ശിമാർ വരെ ആവേശത്തോടെ തൃശ്ശൂരിൽ ശ്രീ സുരേഷ് ഗോപിയുടെ പ്രചരണം കൊഴുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ആ ചിത്രം. നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ k സുരേന്ദ്രനൊക്കെ എത്രത്തോളം ബുദ്ധിയും വിവരവും ഉണ്ട് എന്നുള്ളത് ഈ ചിത്രം നോക്കിയാൽ മനസ്സിലാകും. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഈ ഫോട്ടോ എന്ന് പറയുന്നത് ഒരു പഴയ ഫോട്ടോ ആണ്, ഒരു പഴയ ഫോട്ടോ ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഫോട്ടോ നോർത്ത് ഇന്ത്യയിലെ, ഉത്തരേന്ത്യയിലെ ഫോട്ടോ ആണ്. ഈ ഫോട്ടോയിലുള്ള ഈ മുത്തശ്ശിയും ഈ കുട്ടിയെയും കാണിച്ചുകൊണ്ടാണ് k surendran എഴുതിയിരിക്കുന്നത്, ആ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ പ്രചരണം കൊഴുക്കുന്നു, മുത്തശ്ശിമാർ മുതൽ കുട്ടികൾ വരെ എന്നാണ് പറഞ്ഞത്. ഈ ഫോട്ടോയെ കാണിച്ചിട്ടാണ് സുരേന്ദ്രൻ അത് പറഞ്ഞത്. എനിക്ക് ചിരി വരാം.
ഉത്തരേന്ത്യയിലെ ഈ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് അത് തൃശ്ശൂരിലെ പ്രചരണത്തിന്റെ ഭാഗമാക്കി മാറ്റിയ k surendran എത്ര വലിയ പണിയാണ് സുരേഷ് ഗോപി കൊടുത്തത്. കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം പതിയെ പതിയെ, വലുതല്ല എങ്കിൽ പോലും പതിയെ പതിയെ അയാൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇമേജ് വർക്കൗട്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് k സുരേന്ദ്രന്റെ ഇതുപോലെയുള്ള ഒരു അടി. അപ്പൊ ഈ ഫോട്ടോ പ്രഥമ ദൃഷ്ടിയാൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഉത്തരേന്ത്യയിലെ ഒരു ചിത്രമാണെന്നുള്ളത് നമുക്ക് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് തൃശ്ശൂരിലേതാണ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യുമ്പോൾ നേരെ പോയ ആളുകൾ കമന്റ് അടിക്കുന്ന അല്ലെങ്കിൽ ട്രോളുന്നത് സുരേഷ് ഗോപിയായിരിക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ 18 മിനിറ്റ് ആകുമ്പോൾ ഈ പോസ്റ്റ് അങ്ങ് സുരേന്ദ്രൻ അങ്ങ് വലിച്ചു. പക്ഷെ എന്ത് ചെയ്യാൻ, എല്ലാവരും ഇപ്പൊ എൻ്റെ കയ്യിൽ കിട്ടിയതുപോലെ തന്നെ എല്ലാവരുടെയും കയ്യിൽ ഈ ഫോട്ടോ എത്തിക്കഴിഞ്ഞു. ഇതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ BJP ചെയ്യുന്നുള്ളത്. ഇത് കേരളത്തിൽ അതിൻ്റെ ഒരു ലേറ്റ് വേർഷനാണ്, അത് നടക്കാത്തത് കൊണ്ട് ഡിലീറ്റ് ആയി പോയി എന്നേ ഉള്ളൂ. ഉത്തരേന്ത്യയിൽ ഇതുപോലെയുള്ള പോസ്റ്റ് ഒന്നും ഇട്ട് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആവൂല, അത് അവിടെ തന്നെ നിൽക്കും. ഇപ്പൊ കേരള സ്റ്റോറിയൊക്കെ അതിൻ്റെ എല്ലാം ഒരു ഉദാഹരണമാണല്ലോ, അതൊക്കെ അവിടെ തന്നെ കിടക്കും, അതൊന്നും ഡിലീറ്റ് ആവില്ല. ഇപ്പൊ കേരളത്തിൽ സുരേന്ദ്രൻജിക്ക് അറിയാം ഇത് നടക്കില്ല. എങ്കിലും ഈ സുരേന്ദ്രൻജിയുടെ എട്ടിന്റെ പണി ചിലപ്പോൾ നല്ല രീതിയിൽ കൊണ്ടത് സുരേഷ് ഗോപിക്കായിരിക്കാം. കാരണം ഇങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല എന്നുള്ളത് സുരേഷ് ഗോപിക്ക് നന്നായിട്ട് അറിയാം. കാരണം സുരേഷ് ഗോപി ഈ ചിത്രം കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി കാണും. സുരേന്ദ്ര എന്നുള്ളൊരു വിളി ചിലപ്പോ മനസ്സിനകത്ത് സുരേഷ് ഗോപി പോലും വിളിച്ചിട്ടുണ്ടാകും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയമാകെ തകിടം മറിഞ്ഞു നിൽക്കുകയാണ്. ആ തകിടം മറിയലിൽ പെട്ട് ഉലയാണ് നമ്മുടെ BJP. ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് തന്നെ BJPയുടെ തട്ടകമാണല്ലോ. ഈ തട്ടകത്തിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊന്നും ചിലത് എന്താ പറയുന്നത്, ഇവരുടെ അസ്ഥിക്ക് BJPയെ അസ്ഥിക്ക് പിടിച്ച് സ്നേഹിക്കുന്ന കുറച്ച് ദേശീയ മാധ്യമങ്ങളുണ്ട്. അവരിൽ നിന്ന് വലുതൊന്നും പ്രതീക്ഷിക്കേണ്ട. അക്കൂട്ടത്തിൽപ്പെട്ട ചാനലൊക്കെ തന്നെയാണ് ABP. എങ്കിൽ പോലും ABPയുടെ റിപ്പോർട്ടുകളൊക്കെ BJPയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഇപ്രാവശ്യം ഒരു സീറ്റെങ്കിലും കിട്ടിയില്ല എങ്കിൽ അത് കേരള BJPയെ പിരിച്ചുവിടുന്നതിന് തുല്യമാണ്. കേരള രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപി ഇനി ജീവിതത്തിൽ ഒരിക്കലും മത്സരിക്കില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റും. കാരണം അത്രമേൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത്രമേൽ പ്രയത്നിച്ചിട്ടുണ്ട്, അത്രമേൽ വിയർപ്പൊഴുക്കിയിട്ടുണ്ട്. അതിനിടയിലാണ് ഈ k സുരേന്ദ്രന്റെ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ സുരേഷ് ഗോപിക്ക് വിനയായി മാറുന്നത്. എന്തായാലും നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊന്നും BJPക്ക് അനുകൂലമല്ല. അത് തൃശ്ശൂരിലുമല്ല, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും അനുകൂലമല്ല. എവിടെ ഒരിടത്തും BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം നിലവിൽ വരുന്ന റിപ്പോർട്ടുകളൊന്നും വ്യക്തമാക്കുന്നില്ല. എന്നാൽ സുരേഷ് ഗോപി വിജയിക്കും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തൃശ്ശൂരിലെ BJPയുടെ നേതൃത്വങ്ങൾ അല്ലെങ്കിൽ BJPയുടെ നേതാക്കന്മാർ പച്ചക്ക് വിളിച്ചു പറയുന്നുണ്ട്. സുരേഷ് ഗോപി എന്ത് വന്നു കഴിഞ്ഞാലും തൃശ്ശൂരിൽ വിജയിക്കും, വിജയിക്കും. അത്രത്തോളം ഗ്രൗണ്ട് വർക്ക് ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഫിക്സഡ് ആയിട്ട് 2.5 ലക്ഷം വോട്ടുണ്ട്. എന്ത് വന്നു കഴിഞ്ഞാലും ഒരു 5 ലക്ഷം വോട്ട് സുരേഷ് ഗോപി പിടിക്കും എന്നുള്ളത് വാർത്താ മാധ്യമ ചർച്ചകളിലൊക്കെ വന്നിട്ട് BJPയുടെ നേതാക്കന്മാരൊക്കെ വിളിച്ചു കൂവി പറയുന്നുണ്ട്. വലിയൊരു കോൺഫിഡൻസിൽ അവരുണ്ട് എന്നുള്ളതാണ്. എങ്കിൽ പോലും ഇവിടെയൊക്കെ നമുക്കറിയാം, കേരളത്തിലെ BJPയുടെ പതനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് തന്നെ ഇവരുടെ നേതാക്കന്മാരുടെ മണ്ടത്തരങ്ങളും നേതാക്കന്മാർ പറയുന്ന പച്ചക്കള്ളങ്ങളും ഒക്കെയാണ് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കാരണമായത്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമൊക്കെ തന്നെയാണ് ഈ k surendranന്റെ പോസ്റ്റൊക്കെ. ഇപ്പൊ k surendran എന്ന് പറയുന്നത് ഒരു UP-യിലെയോ അല്ലെങ്കിൽ മധ്യപ്രദേശിലെയോ രാജസ്ഥാനിലെയോ ഒക്കെ BJPയുടെ ഏതെങ്കിലും നേതാവായിരുന്നുവെങ്കിൽ ആ പോസ്റ്റ് അവിടെ തന്നെ കിടന്ന് അതിന് ലൈക്കോടെ ലൈക്ക് വന്ന് ആ പോസ്റ്റ് ശരിയാണ് എന്ന് വാദിക്കുന്ന ഒരു തരം ആളുകൾ ഉണ്ടായേനെ. പക്ഷെ ഇത് കേരളമായതുകൊണ്ട് അത് പെടുന്നനെ തന്നെ അതിനൊക്കെ വിമർശനം നേരിടുമെന്നുള്ള ഭയം കൊണ്ടാണ് ഇതൊക്കെ മാറ്റിവെച്ച് പോയിട്ടുള്ളത്. അപ്പൊ നിലവിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കുക, എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ റൂട്ടിലെത്തിച്ച് സുരേഷ് ഗോപിയെ ഒരു പാർലമെന്റിലേക്ക് കയറ്റി അയക്കുക. എവിടെ കിട്ടിയില്ലേലും കുഴപ്പമില്ല, ചന്ദ്രശേഖരൻ പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല, രാജീവ് ചന്ദ്രശേഖരൻ പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല, സുരേഷ് ഗോപി പിടിക്കണം. അപ്പൊ സുരേഷ് ഗോപിയെ പിടിച്ചില്ല എങ്കിൽ, സുരേഷ് ഗോപിക്ക് കിട്ടിയില്ല എങ്കിൽ ഇനി ഈ അടുത്ത കാലത്തൊന്നും കേരളത്തിൽ BJPക്ക് ഒരു സീറ്റില്ല. അതിന് ഇന്ത്യയിലെ 540 മണ്ഡലങ്ങളിൽ 520 മണ്ഡലങ്ങൾ പോലും ഈ പറയപ്പെടുന്ന BJPക്ക് കിട്ടിയാൽ പോലും കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം പോലും ഈ പറയപ്പെടുന്ന BJPക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അത് അത്രമേൽ BJPയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്, അത്രമേൽ BJPയെ വല്ലാത്തൊരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേരളം. അപ്പൊ ആ കേരളത്തിൽ എങ്ങനെയെങ്കിലും പിടിച്ചു കയറുക, അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിനിടയിലാണ് സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെയുള്ള വീഴ്ചകളൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും രസകരമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. News desk Public Kerala.